നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അതിക്രൂരമായ നടപടികളുമായാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ടു പോകുന്നത്. പലസ്തീൻ ജനതയ്ക്ക് മേലുള്ള ആക്രമണം ദിനംപ്രതി വർദ്ധിക്കുന്ന കാഴ്ചയുമാണ് നാം കാണുന്നത്. ജീവൻ നഷ്ടപ്പെടുകയും ക്രൂരമായി പരിക്കേൽക്കുകയും പലായനം ചെയ്യുകയും ചെയ്യുന്ന ഒട്ടനവധി പേരാണ് ഗാസയിലുള്ളത്. പലസ്തീനി അഭയാർത്ഥികളെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലസ്തീനി അഭയാർത്ഥികളെ മറ്റു രാജ്യങ്ങൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയതായി ഇസ്രായേലി മാധ്യമം ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. പലസ്തീനി അഭയാർത്ഥികളെ എവിടേക്ക് മാറ്റിപ്പാർപ്പിക്കണമെന്നത് സംബന്ധിച്ച ചുമതല ടോണി ബ്ലെയർ ഏറ്റെടുക്കുന്നതിന്റെ സാധ്യതകൾ തേടി നെതന്യാഹുവും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ബെന്നി ഗാൻസും മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ബ്ലെയറിന്റെ ഓഫീസ് റിപ്പോർട്ടുകൾ തള്ളിയതായി മാധ്യമപ്രവർത്തകൻ ബാറക് റേവിഡ് എക്സിൽ പറഞ്ഞു. ഗസ നിവാസികളെ ഒഴിപ്പിക്കുന്നതുമായി മിസ്റ്റർ ബ്ലെയറിന് യാതൊരു ബന്ധവുമില്ല. അത്തരത്തിൽ യാതൊരു ചർച്ചകളും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാകുകയുമില്ല എന്ന് ബ്ലെയറിന്റെ ഓഫീസ് വക്താവിനെ ഉദ്ധരിച്ചുകൊണ്ട് റേവിഡ് പറഞ്ഞു. പലസ്തീനുകളെ പൂർണ്ണമായി ഒഴിപ്പിക്കുമെന്നും പകരം ഗാസ മുനമ്പിൽ ഇസ്രായേലികൾ ജീവിക്കുമെന്നും ഇസ്രായേൽ ധനകാര്യമന്ത്രി ബെസാലെ സ്മോട്രിച്ച് പറഞ്ഞിരുന്നു. ഒക്ടോബറിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ 18 ലക്ഷം പലസ്തീനുകളാണ് ഗാസയിൽ നിന്ന് കുടിയിറക്കപ്പെട്ടത്. ഗാസയിലെ 70% വീടുകളും പകുതിയോളം കെട്ടിടങ്ങളും ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ തകർന്നതായി വാൾ സ്ട്രീറ്റ് ജേർണൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുവരെ ഇസ്രായേലി ആക്രമണത്തിൽ 28,822 പേർ കൊല്ലപ്പെടുകയോ കാണാതാകുകയോ ചെയ്തിട്ടുണ്ട്. അതേസമയം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ധാരാളം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതിനാൽ റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ എത്രയോ അധികമാവാം മരണസംഖ്യ എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ച് 87 ദിവസം എത്തി നിൽക്കുമ്പോൾ ശക്തമായ നടപടികളാണ് ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിനെതിരെ കനത്ത രീതിയിലുള്ള തിരിച്ചടിയാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. ഹമാസിന്റെ പേരും പറഞ്ഞുള്ള ഈ കൂട്ടക്കുരുതി സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാവുന്നതിലും അപ്പുറമായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ ആളുകളെ നാടുകടത്തി അവിടെ ഇസ്രായേലി ജനതയെ താമസിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ കളി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നതാണ് വാസ്തവം.